നമ്മുടെ കപ്പൽ ഇപ്പോൾ സൂയസ് കനാലിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിലൂടെയുള്ള സുഗമമായ കപ്പൽ യാത്രയ്ക്കായിട്ട് പൈലറ്റ് കപ്പലിൽ വന്ന് കയറിയിട്ടുണ്ട്. ഏകദേശം പന്ത്രണ്ട് മണിക്കൂറോളം സമയമെടുക്കും ഈ സൂയസ് കനാലിൻ്റെ ഒരു അറ്റത്ത് നിന്ന് മറുവശം വരെ എത്തിച്ചേരാൻ. അപ്പോൾ അതിൻ്റെ കുറുകെയുള്ള പാലത്തിലൊക്കെ തട്ടാതെയും മുട്ടാതെയൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരുന്നു. സ്വന്തം ജീവൻ പണയം വെച്ചിട്ട് ചെറിയ വള്ളത്തിൽ മീൻ പിടിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ കപ്പലിൻ്റെ ഇരുവശങ്ങളിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കനാലിൻ്റെ ഒരു വശത്തുകൂടെ ട്രെയിൻ പോകുന്നതും അതുപോലെ തന്നെ welcome to Egypt എന്ന ബോർഡൊക്കെ കണ്ട് അങ്ങനെ കപ്പലിൻ്റെ യാത്ര മുന്നോട്ട് നീങ്ങി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എവർ ഗിവൺ എന്ന കൂറ്റൻ കപ്പൽ സൂയസ് കനാലിൻ്റെ കുറുകെ ബ്ലോക്കായി കിടന്നിരുന്നു. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ആ കപ്പലിൻ്റെ പടവും ഒരു നങ്കൂരത്തിൻ്റെ മാതൃകയും കനാലിൻ്റെ വശത്തായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ കനാൽ അവസാനിക്കുന്നതിന് മുമ്പായിട്ട് കപ്പലിലെ കുറച്ച് ക്രൂ മെമ്പേഴ്സ് സൈൻ ഓഫ് ചെയ്ത് വീട്ടിലേക്ക് പോവുകയാണ് ഒരു ബോട്ടിൽ കയറി. കനാൽ അവസാനിക്കുന്നതോടുകൂടി കയറി വന്ന പൈലറ്റും ഇറങ്ങിപ്പോയി. അങ്ങനെ നമ്മൾ അടുത്ത തുറമുഖം ലക്ഷ്യമാക്കി പൊക്കോണ്ടിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ ടോൾ കൊടുത്തിട്ടുള്ള ഈ സൂയസ് കനാലിൻ്റെ വിശദമായ വീഡിയോ Josemon's Clicks എന്ന Facebook, യൂട്യൂബ് ചാനലുകളിൽ കൊടുത്തിട്ടുണ്ട്.